അധ്യാപകൻ ഉത്തരക്കടലാസ് കളഞ്ഞ സംഭവത്തിൽ കേരള സർവകലാശാല V C doctor Mohanan Kunnummal report തേടി. പരീക്ഷാ കൺട്രോളറോടാണ് റിപ്പോർട്ട് തേടിയത്. ഏത് അധ്യാപകനാണ് വീഴ്ച സംഭവിച്ചത്, എത്ര കുട്ടികളെ ബാധിക്കുന്ന വിഷയം തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, നമ്മുടെ വാർത്തയെ തുടർന്ന് ഒരു പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് വി സി കടന്നിരിക്കുകയാണ്, റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, ഏത് അധ്യാപകരിൽ നിന്നാണ് ഈ വീഴ്ച സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
രശ്മി, അത് തന്നെയാണ് വാർത്ത പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ സർവകലാശാലയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയുടെ ഭാഗമായി കുട്ടികൾ മറ്റു പരീക്ഷയ്ക്ക് തയ്യാറാകണമെന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നത്. എന്തായാലും ഇപ്പോൾ വി സി വൈസ് ചാൻസലർ തന്നെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് എത്ര കുട്ടികളെ ഈ പ്രശ്നം ബാധിക്കും, ഏത് അധ്യാപകനാണ് ഇത്തരത്തിൽ വീഴ്ച വരുത്തിയത്. ഈ അധ്യാപകൻ എന്തായാലും എക്സാം കൺട്രോളറോട്, പരീക്ഷാ കൺട്രോളറോട് പറഞ്ഞിട്ടുണ്ട്. അതായത് യാത്രക്കിടയിലാണ് ഇത്തരത്തിൽ ഉത്തരക്കടലാസ് നഷ്ടമായത്. എന്തായാലും കുട്ടികളുടെ ഭാഗത്തു നിന്ന് കുട്ടികൾ പറയുന്നത് പറയുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് ഈ വിഷയം പുറത്തു വന്നപ്പോൾ തന്നെ ഇത് മറച്ചു വെക്കാൻ സർവകലാശാല ശ്രമിച്ചു. കുട്ടികളുടെ പുറ ഭാഗത്ത് നിന്ന് ഈ വാർത്ത പുറത്തു പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. കാരണം പരീക്ഷാ തീയതി പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു, പരീക്ഷ എഴുതാൻ നിർബന്ധിക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നു. അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ കുട്ടികൾ പരാതിയുമായി സമീപിച്ചപ്പോൾ മറ്റൊരു പരീക്ഷ എക്സാം ഫീസ് കൂടാതെ നടത്താം എന്നുള്ള ഉറപ്പും നൽകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എന്തായാലും ഗുരുതരമായ വീഴ്ചയാണ് സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എഴുപത്തിയൊന്ന് പേപ്പറുകൾ നഷ്ടമായിട്ടുണ്ട്. എന്തായാലും വൈസ് ചാൻസലർ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അധ്യാപകൻ അത്തരത്തിൽ യാത്രയ്ക്ക് പോകുമ്പോൾ അപ്പോൾ ഒരു പ്രശ്നം വരുന്നത്, കാരണം ഉത്തരക്കടലാസ് അത്തരത്തിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി മൂല്യനിർണ്ണയം നടത്താൻ കഴിയുമെന്നുള്ള ചോദ്യവുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സാങ്കേതികമായി പരിശോധിക്കണം.
തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് രാഹുൽ. കാരണം എഴുപത്തിയൊന്ന് കുട്ടികളുടെ ആൻസർ ഷീറ്റാണ് ഇത്. അതിൽ അത്രയേറെ ജാഗ്രത പുലർത്തേണ്ട ഒന്നാണ്. അതിലൊരു പ്രധാനപ്പെട്ട വീഴ്ച വരികയാണ്. അതേപോലെ ഒരു തരത്തിലുള്ള എക്സ്പ്ലനേഷനും കുട്ടികൾക്ക് കൊടുക്കാതെ പരീക്ഷ എഴുതണം എന്നൊരു കാര്യം മാത്രമാണ് മെയിലിലൂടെ പറഞ്ഞത്. അപ്പൊ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമായിട്ടും ഈ പ്രതിഷേധം ഉയരും ഉയരും. കാരണം അവർ ഒരിക്കൽ പരീക്ഷ എഴുതിയതാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതികരിക്കാൻ, പ്രതികരണങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ ഐഡന്റിറ്റി, ഞങ്ങളുടെ പേരോ മറ്റോ വെളിപ്പെടുത്താതെ വാർത്ത കൊടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇത് അഡ്രസ്സ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. കാരണം യൂണിവേഴ്സിറ്റിയിലുള്ള പലരും ഇത്തരത്തിൽ പരാതിയുമായി ചെല്ലുമ്പോൾ ഈ പേരും റോൾ നമ്പറും നോക്കി ഇത്തരത്തിൽ തോൽപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഭയവും കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പരീക്ഷ എഴുതാൻ തയ്യാറാകുന്നു എന്നുള്ളതും അറിയിക്കുന്നുണ്ട്. അപ്പോഴും സാങ്കേതികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ട്, സ്ഥലത്തില്ലാത്തവരുണ്ട്, പരീക്ഷ എഴുതി മറ്റ് ജോലിയിലേക്ക് പ്രവേശിച്ചവരുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളും കണക്കിലെടുക്കണം എന്നുള്ളത് തന്നെയാണ്. ഈ കാര്യം മെയിൽ വഴിയാണ് അറിയിക്കുന്നത്, അതിൽ കാരണം വ്യക്തമാക്കിയിട്ടില്ല. മറ്റൊരു പരീക്ഷ, ഈ നാലാം സെമസ്റ്ററിലെ ഈ പരീക്ഷ ഒന്നുകൂടി നടത്തുന്നു എന്നുള്ള അറിയിപ്പ് മാത്രം നൽകുമ്പോൾ എന്തുകൊണ്ട് എന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. അത്തരത്തിൽ ഓ അങ്കലാപ്പിലേക്ക്, പ്രതിസന്ധിയിലേക്ക് കുട്ടികളെ തള്ളിവിട്ടുകൊണ്ട് മറ്റൊരു പരീക്ഷ നടത്താനുള്ള നീക്കത്തിലാണ് സർവകലാശാല ആദ്യം ശ്രമിച്ചത്. ഇപ്പോൾ എന്തായാലും വി സി ഇടപെട്ടുകൊണ്ട് എന്താണ് സംഭവിച്ചത്, എത്ര കുട്ടികൾക്ക് ഇത്തരത്തിൽ പ്രശ്നം ബാധിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് അന്വേഷണം വരും. ഒപ്പം ഏത് അധ്യാപകരാണ് ഇത്തരത്തിൽ മൂല്യനിർണ്ണയത്തിനായി പേപ്പറുകൾ പുറത്തു കൊണ്ടുപോയത്, അത്തരത്തിൽ പേപ്പറുകൾ പുറത്തു കൊണ്ടുപോകാനുള്ള സാങ്കേതികമായ അനുമതി ഉണ്ടോ എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിശദീകരണം തേടേണ്ടതുണ്ട്. ജയലക്ഷ്മി.
ശരി ശരി രാഹുൽ.